ഹായ്, നമുക്കിന്ന് കട്ട പിടിക്കാത്ത നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് നോക്കാം. മിക്കവാറും എല്ലാ റവകളും വറുത്ത റവ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് പാക്കറ്റിൽ ലഭിക്കുന്നത്. എങ്കിലും നമുക്കത് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുത്താൽ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കട്ട പിടിക്കുകയുമില്ല. ഒരു 5 മിനിറ്റ് റവ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പാക്കറ്റ് മുഴുവനായിട്ടും ഇട്ട് വറുത്തെടുത്തിരിക്കുകയാണ്. റവയൊന്ന് തണുക്കുമ്പോഴേക്കും നമുക്ക് ഉപ്പുമാവിനാവശ്യമായ വെള്ളം തിളപ്പിച്ചെടുക്കാം. റവ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പാക്കറ്റ് മുഴുവനായിട്ടും ഇട്ട് വറുത്തതാണ്. ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള റവ മാത്രം നമുക്ക് എടുത്തിട്ട് ബാക്കി റവ നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ ആവശ്യമനുസരിച്ച് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ആവശ്യത്തിന് 1 കപ്പ് റവയാണ് എടുക്കുന്നത്. ഉപ്പുമാവിന് ആവശ്യമുള്ള മറ്റ് ചേരുവകൾ കൂടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഇടത്തരം സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ക്യാരറ്റ് അരിഞ്ഞത് അര കപ്പ്, നിലക്കടല അഥവാ കപ്പലണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ, ഉണക്കമുന്തിരി കുറച്ച്, ഒരു 2 കതിർപ്പ് കറിവേപ്പില, ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ തിരുമ്മിയത്, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉപ്പുമാവിനാവശ്യമുള്ള വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും എടുത്തു വെച്ചിരുന്ന ഉണക്കമുന്തിരി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരി ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും അതിലേക്ക് കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി ഒന്ന് മൂത്ത് വരണം. കപ്പലണ്ടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ക്യാരറ്റ് നന്നായിട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെടുത്ത് വെച്ചിരുന്ന ചേരുവകളെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 കപ്പ് റവയ്ക്ക് 1.75 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളച്ച വെള്ളമാണ് ചേർത്തത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം വെള്ളം തിളയ്ക്കാൻ വേണ്ടി അതിൽ വെച്ചിരിക്കണ്ട. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട ശേഷം റവ നമുക്ക് കുറേശ്ശെയായിട്ട് തിളച്ച വെള്ളത്തിലേക്കിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. റവ മുഴുവനായിട്ടും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വയ്ക്കണം. അതിനുശേഷം കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുക. ചെറിയ തീയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കട്ട പിടിക്കാത്ത ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു പപ്പടവും കൂടി പൊടിച്ച് ചേർത്ത് 2 ചെറുപഴവും കുറച്ച് കടുംചായയും കൂടി ചേർത്ത് കഴിക്കാൻ കൊണ്ട് സൂപ്പറാണ് കേട്ടോ. ഉപ്പുമാവ് ഇഷ്ടമല്ലെന്ന് പറയുന്നവർക്കും ഈ ഉപ്പുമാവ് ഇഷ്ടപ്പെടും തീർച്ച.